നമ്മൾ രണ്ടര കൊല്ലമായിട്ട് നമ്മൾ ഇതിലൂടെ വന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
മോശമായി.
ശരി ശരി.
ഇവിടെ രണ്ട് പാലമുള്ളത്, അതാ മൂന്ന് പാലമുണ്ട്. ഈ പാലത്തിന്റെ അപ്പുറത്ത് വേറൊരു പാലം. ഈ പാലം ട്രെയിൻ മാത്രം പോകുന്ന പാലമാണ്. ഇത് ഒരുപാട് ദൂരെ നിന്നുള്ള വ്യൂ ആണിത്. അത്രയും ഹ്യൂജ് സാധനമാണ്, gigantic. We all set. ഈ സമ്മർ ആകുമ്പോഴാണ് ഇവിടെ ഫുള്ള് ഈ ഈ ബൈക്കുകൾ മൊത്തം ക്യാരി ചെയ്യുന്ന ആൾക്കാർ പുറത്തിറക്കുക. ആഹാ, എന്താ സാധനങ്ങൾ! അത് നമ്മുടെ നാട്ടിലെ പോലെ യൂത്തന്മാരല്ല ഇവിടെ ബൈക്ക് ഓടിക്കുന്നത്, മൊത്തം റിട്ടയർ ആയിട്ട് ആൾക്കാരാണ് ഫുള്ള് ബൈക്ക് ഓടിക്കുന്നത്. എന്താ ബൈക്ക്! ആലപ്പുഴക്കുള്ള പോലെ ലൈഫ് ബോട്ട് ബോട്ടിംഗ് പരിപാടി ഉണ്ട് ഇവിടെ. പക്ഷേ ഇപ്പം ഇവിടെ കാണുന്നില്ല. അതിൻ്റെ ടിക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ലാന്ന് തോന്നുന്നുണ്ട്. ആ ടിക്കറ്റ്സ് ഉണ്ട്. ഒരാൾക്ക് പതിനാല് പൗണ്ട് എന്നാണ് കേട്ടത്. എന്താ വ്യൂ! പക്ഷെ ഇവിടെ തീരെ സേഫ്റ്റി ഇല്ല. ഇവിടെ ഒന്ന് റെയിലൊന്നും വെക്കാണ്ടല്ലേ. ആ ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്. ഈ ആൾക്കാരൊക്കെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ബോട്ടിങ്ങിന് ഇവിടെ വലിയ ഇത് തോന്നും. കാരണം ഇവിടെ നിന്ന് കാണുന്ന സാധനങ്ങളൊക്കെ ബോട്ടിങ്ങിന് പോയാൽ കാണും. അതുകൊണ്ട് ബോട്ടിങ്ങിൽ വലിയൊരു ഒരു സംഭവം നമ്മൾ കാണുന്നില്ല. അപ്പൂസ് എണീച്ചിരിക്കുകയാണ്. അപ്പൂസ് ആക്റ്റീവാണ്. അപ്പൂസ് പെൻഗ്വിൻ അല്ലടോ, നീർനായ, നീർനായ അല്ലേ? നീർനായ അല്ലേ ഇത്? നീർനായ, നീർനായ എൻ്റെ കുട്ടിയും. അപ്പൂട്ടാ എന്താണ്, എന്താ പരിപാടി?
സൺസ്ക്രീൻ തേച്ചായിരിക്കും.
ആ ഇത് ഈ ഈ ബ്രിഡ്ജിനടുത്തുള്ള ഒരു വില്ലേജാണ്. ഈ ഓരോ വില്ലേജിന്റെ ഓരോ സൈഡിലും ഇങ്ങനെ വ്യൂ പോയിന്റ്സ് ഉണ്ട്. നമുക്കിവിടെ സോറി വ്യൂ പോയിന്റ് നമുക്ക് ഈ ഇവിടെ പോയിട്ട് ഈ വ്യൂ നമുക്ക് എൻജോയ് ചെയ്യാം. ഇതൊരു അടിപൊളി പല എന്താ പറയുക, ട്രഡീഷണൽ സ്റ്റൈൽ കിടിലം വില്ലേജാണിത്. അമ്മേ ഓ വായ തുറക്കടാ.
നല്ല അടിപൊളി സ്ട്രീറ്റാണ്, നല്ല ബ്യൂട്ടിഫുൾ സ്ട്രീറ്റാണിത്. ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ അതേ അതേ വ്യൂ, പാലത്തിന്റെ കുറച്ചുകൂടി ദൂരെ നിന്നുള്ള വ്യൂ. ഇവിടെ മൊത്തം റെസ്റ്റോറൻറ്റ്സും ബാറുകളും. അടിപൊളി, നൈസ്.